ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ പ്രധാന നേതാവുമായ രാഹുൽ ഗാന്ധി ഒരു പൊട്ടനാണോ? ഈ ഒരു ചോദ്യം പലരും ചോദിച്ചിരുന്നു. അദ്ദേഹം പൊട്ടനാണോ, പൊട്ടൻ അഭിനയിക്കുകയാണോ, അതോ അദ്ദേഹത്തിന്റെ ഉപദേശകരുടെ കുഴപ്പമാണോ? ഇപ്പൊ അദ്ദേഹം ഏറ്റവും ഒടുവിൽ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്, we are not only fighting against B J P or R S S, ഞങ്ങൾ ആർ എസ് എസിനോ ബി ജെ പിക്കോ എതിരെ മാത്രമല്ല പോരാടുന്നത്, we are fighting against the Indian Union itself, Indian state itself എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ ഇന്ത്യക്കെതിരായിട്ടാണ് ഞങ്ങൾ പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കോൺഗ്രസ് നേതാവ് പറയേണ്ട വർത്തമാനമാണ് ഇത്. നമ്മൾ സാധാരണ പ്രസംഗിക്കുന്ന സമയത്ത് സ്ലിപ്പ് ഓഫ് ടങ് അല്ലെങ്കിൽ നാക്കുപിഴ എന്നൊക്കെ പറയാറുണ്ട്. ഇത് അങ്ങനെ ഒരു നാക്കുപിഴയല്ല, കാരണം ഇത് അദ്ദേഹത്തിന്റെ എക്സിലൊക്കെ അദ്ദേഹം ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യക്കെതിരായിട്ട് ഞങ്ങൾ പോരാടുകയാണ്. അപ്പൊ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഇന്ത്യൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത, അതിന് നേതൃത്വം കൊടുത്ത ഒരു പാർട്ടിയുടെ പിന്തുടർച്ച അവകാശികൾ എന്ന് അവകാശപ്പെടുന്ന കുറെ ആളുകളാണ് ഇപ്പൊ കോൺഗ്രസ് നേതൃത്വത്തിലുള്ളത്. അവർ പറയുന്നത് ഞങ്ങൾ ഇന്ത്യൻ സ്റ്റേറ്റിനെതിരായിട്ട് പ്രവർത്തിക്കും എന്നാണ് പറയുന്നത്. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ അത്ഭുത സ്തബ്ധരാക്കുന്ന ഒരു വാർത്തയാണ് കോൺഗ്രസിന്റെ നേതാവിൽ നിന്ന് വന്നിരിക്കുന്നത്. എന്നാൽ ഇതിനെ അപലപിക്കാനോ അല്ലെങ്കിൽ ഇത് ഞങ്ങളെ ഭാഗത്ത് വന്ന വീഴ്ചയാണെന്നോ ഇതിനെ തള്ളിപ്പറയാനോ ഒരു കോൺഗ്രസ് നേതാവും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്ത്, ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ കോൺഗ്രസ് ആണ് ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഇന്ത്യയിൽ കുറെ ലെഫ്റ്റ് കമ്മ്യൂണിസ്റ്റുകൾ അധികാര സ്ഥാനങ്ങളിലൊക്കെ ഇരുന്നിരുന്നു. അവർ രാഷ്ട്രീയ അധികാര സ്ഥാനങ്ങളിൽ ഇരുന്നില്ലെങ്കിലും സർവകലാശാലകളിലും അതേപോലെ തന്നെയുള്ള ഒരുപാട് മേഖലകളിൽ, സാഹിത്യ മേഖലയിലൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ കുത്തി നിറച്ചിരുന്നു. ആ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുമ്പോൾ അവർക്ക് ഇന്ത്യൻ പാരമ്പര്യത്തോട് അവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. കാരണം ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ആഗോളതലത്തിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ത്യൻ ഘടകമായിട്ടാണ് അവർ രൂപീകരിക്കുന്നത് തന്നെ. അപ്പൊ അവർക്ക് ഒരിക്കലും ഇന്ത്യ എന്ന് പറയുന്ന ഒരു സാംസ്കാരികമായ പാരമ്പര്യത്തോട് അവർക്കൊരു മമതയുണ്ടായിരുന്നില്ല. പക്ഷെ കോൺഗ്രസ് അങ്ങനെയായിരുന്നില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്ത്യൻ സംസ്കാരത്തിൽ നിന്ന് ഉയർന്നു വന്നൊരു പാർട്ടിയാണ്. പക്ഷേ ഇന്ന് ആ കോൺഗ്രസിന്റെ നേതാക്കൾ ലെഫ്റ്റ് ലിബറലുകൾ അല്ലെ ലെഫ്റ്റിസ്റ്റുകളൊക്കെ പറയുന്നത് പോലുള്ള സംസാരമാണ് അവരിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ ഭരണകൂടത്തിന്റെ എല്ലാ മേഖലയിലും പിന്നെ ക്യാപിറ്റലിസ്റ്റുകൾ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ആർ എസ് എസ് കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു, ബി ജെ പി കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു എന്നാണ് പിന്നെ രാഹുൽ ഗാന്ധിയും പറയുന്നത്, നക്സലേറ്റുകളും പറയുന്നത്. അപ്പൊ നക്സലേറ്റുകൾ ഇന്ത്യയിലെ ഭരണകൂടത്തെ അട്ടിമറിക്കണം, ഇന്ത്യൻ ഭരണകൂടം ഇന്ത്യയുടെ ജനങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും പറയുന്നത്. അപ്പം നേരത്തെയൊക്കെ കോൺഗ്രസിലെ ചില ആളുകൾ കമ്മ്യൂണിസ്റ്റുകാരെ മാനസികമായി സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും കോൺഗ്രസിന്റെ നേതൃത്വം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ദേശീയ പാരമ്പര്യത്തിലൊക്കെ വിശ്വസിച്ചിരുന്ന ആളുകളാണ്. പക്ഷേ ഇന്നിപ്പോ കോൺഗ്രസിന്റെ പ്രമുഖ നേതാവായ രാഹുൽ ഗാന്ധി തന്നെ നക്സലേറ്റുകളെ പോലെയുള്ള ആളുകളെ, മാവോയിസ്റ്റുകളെ പോലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെ പോരാടുമെന്ന് പറയുന്നത്. ഇപ്പൊ ഛത്തീസ്ഗഡിലൊക്കെ പോരാടുന്ന, ആന്ധ്രയിലൊക്കെ പോരാടുന്ന നക്സലേറ്റുകൾ ചൈനയുടെ ഒക്കെ സഹായത്തോടുകൂടി ഇന്ത്യൻ സ്റ്റേറ്റിനെതിരായിട്ടാണ് അവർ പോരാടുന്നത്. അതേ പോരാട്ടം തന്നെ രാഹുൽ ഗാന്ധിയും നടത്തുകയാണ്. അപ്പൊ അദ്ദേഹത്തെ നേരത്തെ നമ്മൾ പൊട്ടൻ എന്നൊക്കെ പലരും വിളിച്ചിരുന്നു, അബദ്ധങ്ങളൊക്കെ വിളിച്ച് പറയുന്ന ആളെന്ന് വിളിച്ചിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു ആഗോള തലത്തിലുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ ഇന്ത്യൻ നേതൃത്വത്തിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന ഒരു സംശയകരമായ ചോദ്യമാണ് ഇപ്പോൾ നമുക്ക് ഉന്നയിക്കേണ്ടി വരുന്നത്. കാരണം പലപ്പോഴും നമ്മുടെ ഒരു നാഷണൽ സ്പിരിറ്റിനെതിരായിട്ടാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചത്. ഇപ്പം പാകിസ്ഥാനെതിരെ ബാലാക്കോട്ടിൽ നമ്മൾ ആക്രമണം നടത്തി, കാരണം പാകിസ്ഥാൻ ഭീകര പ്രവർത്തനം നടത്തുന്നു, അപ്പം നമ്മൾ തിരിച്ചടിക്കുന്നു. പക്ഷെ ആ ആക്രമണത്തെ തന്നെ അദ്ദേഹം ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ കാശ്മീരിന് പ്രത്യേക പദവി കൊടുക്കുന്ന ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് അന്നൊരു പ്രത്യേക സാഹചര്യത്തിൽ കൊടുത്തതാണ്. പക്ഷെ ആ മുന്നൂറ്റി എഴുപതാം വകുപ്പ് വിഘടനവാദത്തിന് ഊന്നൽ നൽകുന്ന അല്ലെങ്കിൽ പ്രേരണ നൽകുന്ന, കാശ്മീരിലെ പ്രത്യേക അവകാശം നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് നീക്കം ചെയ്യുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയെ അതിനെ ചോദ്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വിദേശത്ത് പോയിട്ട് അദ്ദേഹം ഇന്ത്യക്കെതിരായിട്ട് സംസാരിക്കുന്നു. ഇപ്പൊ ഇന്ന് അദ്ദേഹത്തിന് ഇന്ത്യയുടെ ജുഡീഷ്യറിയിൽ വിശ്വാസമില്ല, ഇന്ത്യയുടെ ഭരണകൂടത്തിൽ അദ്ദേഹത്തിന് വിശ്വാസമില്ല, ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനിൽ അദ്ദേഹത്തിന് വിശ്വാസമില്ല. അങ്ങനെ തികച്ചും ഒരു ആന്റി ഇന്ത്യനായിട്ട് മാറിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന് സംശയിക്കുന്ന രീതിയിലേക്കാണ് നമ്മുടെ കാര്യങ്ങളുടെ പോക്ക്. ഈ കോൺഗ്രസിലെ ഒരാൾ പോലും, അതായത് ദേശീയ പാരമ്പര്യം ഉണ്ടെന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിലെ ഒരാൾ പോലും ഇതിനെ ചോദ്യം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അത് തെറ്റായിപ്പോയി എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ അത് തെറ്റിപ്പോയതാണ് എന്ന് പറയുന്നില്ല. അവരൊക്കെ അതിനെ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. വളരെ ദൗർഭാഗ്യകരമായ ഒരു അവസ്ഥാവിശേഷത്തിലേക്കാണ് കോൺഗ്രസിനെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളൊരു നേതൃത്വത്തെ മാറ്റിയിട്ട്, കാരണം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ഒരു പാർട്ടി, അപ്പം കുറെ കാലം ഇന്ത്യ ഭരിച്ചിരുന്നൊരു പാർട്ടി, ഒരു ഇന്ത്യൻ സ്റ്റേറ്റിനെതിരെ ഞങ്ങൾ പോരാടും എന്ന് പറയുന്ന അവരുടെ ഒരു നേതാവ് അങ്ങനെ പറയുന്ന സമയത്ത് അതിനെ അപലപിക്കാൻ പോലും ആ പാർട്ടിയിലെ ഒരാൾ പോലും ഒരാൾക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ.